നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പൈങ്കുളം റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന പാലത്തിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി നിർവഹിച്ചു. പൈങ്കുളം റെയിൽവേ ഗേറ്റിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ പവലിയനിൽ ജനപ്രതിനിധികളും റെയിൽവേ ഉദ്യോഗസ്ഥരും എത്തിച്ചേർന്നു. പരിപാടിയിൽ വേണ്ട പരിഗണന കിട്ടാത്തതിന്റെ നീരസം മന്ത്രി കെ രാധാകൃഷ്ണൻ അറിയിച്ചപ്പോൾ റെയിൽവേ മേൽപ്പാലത്തിന്റെ പണി സമയബന്ധിതമായി നടപ്പാക്കുമെന്ന് MP Ramya Haridas അറിയിച്ചു.
അതായത് ഞാൻ ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു MLA ആണ്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിന്റെ ഒരു മന്ത്രിയാണ്. ആ മന്ത്രിയായിട്ടാണ് വഴിപോക്കനെ പോലെ വന്നിവിടെ കയറേണ്ട ഒരവസ്ഥ ഉണ്ടായത്.
റെയിൽവേ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ തന്നെ വളരെ കൃത്യമായിട്ട് ഇതിന്റെ DPR-ഉം ഒക്കെ തയ്യാറാക്കിയിട്ടാണ് ഈ പദ്ധതിയുമായിട്ട് അത് നടപ്പിലാക്കും. സമയബന്ധിതമായി തന്നെ നടപ്പിലാക്കും, അത് ഉറപ്പാണ്. അതിനകത്ത് ഒരു തർക്കവും ഇല്ല. ഇത് നടപ്പിലാക്കിയിരിക്കും. കാരണം എന്താ വെച്ചാൽ ഇവിടുത്തെ ജനങ്ങൾ അത്രയധികം ആവശ്യപ്പെട്ടുകൊണ്ട് നമുക്ക് നേടിക്കിട്ടിയിരിക്കുന്ന ഒരു പ്രോജക്റ്റാണ്.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ, റെയിൽവേ ഉദ്യോഗസ്ഥരായ electrical engineering in charge Madhavankutty, office superintendent AH Ali, station superintendent Santhosh, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വത്സല, KR Girish തുടങ്ങിയവരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. Right vision news, Cheruthuruthy.